ശരി ശരി, വരില്ലാന്ന്. അവനോട് കലിപ്പാണ്.
അവന്റെ
കുക്കു വന്നു കഴിഞ്ഞാൽ കട്ടക്കലിപ്പാണ്.
ഫോൺ നോക്കി, ഫോൺ നോക്കി.
ഉം.
ചോക്കോബാർ കഴിച്ചാ?
ഇല്ല ഇല്ല, വേണ്ട.
എടുത്തോ,
എടുക്കായിരുന്നു, വണ്ടിയിലിരുന്ന് കഴിക്കായിരുന്നു.
തൊണ്ടവേദനയുണ്ട് ലൈറ്റ്.
എടുക്ക, കാറിലിരുന്ന് കഴിക്കാ.
ആ, വണ്ടിയിലുള്ളല്ലേ.
ആ,
എന്നാ എടുക്ക്.
വേണ്ട വേണ്ട.
ഇപ്പൊ കഴിച്ചുകൊണ്ട് ഇറങ്ങാ.
ബൈ. ആ, ഇവിടെ കൂയി പറയുന്നുണ്ട്. ആ ബാ, അമ്മ എടുക്ക ബാ. അപ്പോ വണ്ടി എന്റെ പെണ്ണെ, പെണ്ണിനെ കൂട്ടിയിട്ട് പോയില്ലേടി മിന്ന? കൂട്ടിയിട്ട് പോയില്ല, സങ്കടം നോക്ക്. വേഗം എന്റെ കയ്യിൽ വന്നു.
പറന്ന് വരുന്നുണ്ടമ്മാ.
പറക്കുവോ എന്റെ മകൻ? അമ്മ അമ്മ കൊത്താൻ വരുന്നു. അമ്മ എന്തിനാ ഫോണിൽ കയറുന്നേ? കൊത്താനാ? ഏ പിള്ളേര് ടാറ്റ പോനടി. അപ്പോ കുട്ടിനെ കൊണ്ടുപോയില്ല. ഏ കുട്ടിനെ കൊണ്ടുപോയില്ല.
കാനറ ബാങ്ക്.
ഒരു രക്ഷയില്ല കുക്കു. മിന്നോ എല്ലാരും പോയില്ലേ? അവന് വിഷമമായി. ആ അതാ കൊണ്ടുപോയിക്കാ. നീ നീ ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ വാടാ. എന്താ അതാ? ആ പൂച്ച വിടൂ. വാ,
ആ,
ഒരു രക്ഷയില്ല.
അത് മിന്നുണ്ട്, മിന്നോട്ട് പൊക്കോ.
മിന്നിന്റെ അടുത്തൊന്നും പോവില്ല.
ആ, അത് അയ്യോ, വേണ്ട, വീയും വീയും വീയും.
കൊത്തു ഇറങ്ങുന്ന.
ആ, എന്നാ വീയും, വീയൂടാ.
ഇറങ്ങുക്കു നീ ഉള്ളി കൊണ്ടാക്കി വാൽചേര്. വാട പൊന്നെ ബാ.
എനക്കുണ്ടാ?
ആയ് തണു പൂച്ച വരൂ.
എനിക്കുണ്ട്, എനിക്ക്
അതാ അടുത്താള് ഞാനിന്ന്.
എനക്കുണ്ടാ? ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അമ്മ വേണ്ട വേണ്ട, എന്നെ ചറുപറ കൊത്തും. മിണ്ടണ്ടെങ്കി നീ എന്നെ എനിക്ക് ഒരു രക്ഷയില്ല.
മിന്നു, മിയോ മിയോ
വേഗം വാലടച്ചോ.
വരാട്ടാ.
ആ ഇനി അവൻ ഒതുങ്ങിക്കോളും. ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. പൂച്ചയൊന്നും ഇല്ല ഇവിടെ. പൂച്ച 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 പൂച്ച. നീ എന്താ ചെയ്ത്? നീ ഇപ്പൊ എന്താ ചെയ്ത്? കുക്കുവിൻ്റെ കൂടെ ഓടാൻ നിക്കണുണ്ടു. വാ റോക്കി, വാ റോക്കി. ഇന്നാ റോക്കി അങ്ങനെ ഗ്യാസ് പോയ പോലെ നിക്കണ് അന്തം വിട്ടിട്ട്.